Good morning Rohit and Parthan.
Morning.
രണ്ടുപേരും നല്ല സന്തോഷത്തിലൊക്കെയാണല്ലോ.
മോർണിംഗ്. അതെ,
എന്ത് പറ്റി?
ആ ആണ്, ധന്യ പറയൂ.
നല്ല സന്തോഷത്തിലാണ്.
അതാ സന്തോഷത്തിലാണ്, ധന്യ പറഞ്ഞോളൂ.
രോഹിത് കലിപ്പിലാണ്. പ്രേമചന്ദ്രൻ കേന്ദ്രമന്ത്രിയാകും BJPയുടെ.
ആ
ശശി തരൂർ BJPയുടെ ദേശീയ അധ്യക്ഷനാവും.
ആ
കൊടിക്കുന്നിൽ സുരേഷ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാവും.
ആ ആ ആ
ഇപ്പൊ ഇതാണ് സോഷ്യൽ മീഡിയയിലും കോൺഗ്രസ്സുകാർക്കിടയിലും BJPക്കാർക്കിടയിലും ഒക്കെയുള്ള സംസാര വിഷയം.
ആ ആ
ഇവരെയൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി BJPക്കുണ്ടോ?
ആ
മനോഹരമായ സ്വപ്നമാണ് എന്തായാലും.
നല്ലതാ. കാരണം അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുമെന്ന് പറഞ്ഞാൽ വേറെ കൊണ്ടല്ല, കഴിവുണ്ടായിട്ട് യോഗ്യതയുണ്ടായിട്ട് ഈ ലോക്സഭയിൽ ഇരിക്കുന്ന MP-മാരിൽ ഏറ്റവും കൂടുതൽ തവണ MP ആയി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട് അങ്ങോട്ട് വിട്ട അയാൾ പ്രോടൈം സ്പീക്കറാകാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും ഇന്ത്യയുടെ രീതി അനുസരിച്ച് അദ്ദേഹം പ്രോടൈം സ്പീക്കർ ആകണം എന്നിരുന്നിട്ടും അദ്ദേഹത്തെ മാറ്റി നിർത്തിയ പാർട്ടിയുടെ പേരാ BJP.
അത് അദ്ദേഹം ഇപ്പം കോൺഗ്രസ്സിലല്ലേ?
അതിൻ്റെ കാരണം എന്താ?
അത് അദ്ദേഹം ഇപ്പം കോൺഗ്രസ്സിലല്ലേ?
അതല്ല, അതിൻ്റെ കാരണം എന്താ? അദ്ദേഹം ദളിതനായതുകൊണ്ടാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ആ ദളിതനെ കൊണ്ടുവന്ന് BJPയുടെ ഈ പറയപ്പെടുന്ന സംസ്ഥാന അധ്യക്ഷനാക്കും എന്ന് ചില ആളുകളെങ്കിലും പറയുമ്പോൾ അത് നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം. പിന്നെ ഈ പറഞ്ഞ പേരുകാർ ആരാ? ആദ്യം പറഞ്ഞ പേരേതാ?
Premachandran.
NK Premachandran. NK Premachandran RSP-കാരനാ. RSP-കാരൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനാ. അയാളുടെ പാർട്ടിയുടെ കൊടിയുടെ നിറം ഇപ്പോഴും ചുവപ്പാ.
പക്ഷെ പരനാറി
CPM പിന്നെ ഈ പറയപ്പെടുന്ന പിണറായി വിജയനാണോ ആരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് ചാപ്പോത്തുന്ന ആള്? എടേ, വേറൊരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ? ഒഞ്ചിയത്ത് മരിച്ചു വീണൊരു ചന്ദ്രശേഖരൻ, സഖാവ് ചന്ദ്രശേഖരൻ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്.
ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിനെ പരനാറിന്നൊന്നും വിളിക്കാനൊന്നും നിന്നില്ല, തീർത്ത് കളഞ്ഞതാ.
അതുകൊണ്ടാണ് 51 വെട്ട് വെട്ടിയത്. അതെ,
അപ്പോൾ ഇവരല്ല ആരാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് തീരുമാനിക്കുന്നത്. NK പ്രേമചന്ദ്രനും കൊടിക്കുന്നിൽ സുരേഷും ഒക്കെ. പിന്നെ വേറെ ആരാ പറഞ്ഞത്?
ശശി തരൂർ.
ശശി തരൂർ. ഇന്ത്യയുടെ ലോക്സഭയിൽ ഭരിക്കുന്ന BJPക്കെതിരെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ MP-മാരുടെ എണ്ണം എടുത്താൽ അതിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന, ഏറ്റവും കൃത്യമായി ഇടപെടുന്ന, കൃത്യമായി പഠിച്ച് സംസാരിക്കുന്ന മൂന്ന് പേരുടെ പേരാ. ഈ മൂന്ന് പേരെ BJPയിലേക്കല്ല CPM-ലേക്ക് ഏത് പാർട്ടിയിലേക്കും കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമൊക്കെ അവരുടെ അടിമനസ്സിൽ കാണും. പക്ഷെ ഇവരൊക്കെ എത്രയോ വർഷമായി തന്നെ ഈ പാർട്ടി പ്രവർത്തനം തുടങ്ങിയിട്ട് ഇവരെന്തിനാ പോകണ്ടെന്ന് ഇവരെ ഈ ചോദ്യം
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ രോഹിത്തെ? അല്ല, ഞാൻ ആ ചോദ്യമാണ് ചോദിക്കാൻ വരുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് ഒരുപാട് തവണ ജയിച്ചു കയറിയ ഒരു MLA കൂടിയാണ്. അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനം കോൺഗ്രസിൽ കിട്ടിയിട്ടുണ്ടോ?
ഇല്ലേ?
എന്ത് സ്ഥാനമാണ് അദ്ദേഹത്തിന് കിട്ടിയത്?
ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും എല്ലാവരും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. പിന്നെ കൊടിക്കുന്നിൽ സുരേഷ്,
ആദ്യം അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കില്ല എന്ന് പറഞ്ഞ അദ്ദേഹം BJPയിലേക്ക് പോകാൻ നിന്ന ആളാ.
ഛേ അങ്ങനൊന്നും പറയല്ലേ, മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്നല്ലാതെ മറ്റൊരു പേരില്ല. അദ്ദേഹത്തിന് വേണ്ട, അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാലും അദ്ദേഹത്തെയാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് ആരാ? കഴിഞ്ഞ ലോക്സഭയിൽ ഈ ലോക്സഭയിലും കോൺഗ്രസ് പാർട്ടിയുടെ ചീഫ് വിപ്പാ. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ മുൻനിരയിലാണ് അദ്ദേഹത്തിന്റെ ലോക്സഭയിലെ സ്ഥാനം. കൊടിക്കുന്നിൽ
അത് BJPയിലേക്ക് പോകുന്ന ഭയം കൊണ്ട് കൊടുത്തതല്ലേ?
സുരേഷിനോ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല തന്നെ ഇത് പറയുന്നത്, എനിക്കറിയാം.
ആ,
വെറുതെ ചൊറിയാൻ വേണ്ടി പറയുന്നതെന്ന് വൃത്തിയായിട്ട് അറിയാം. അതായത് ഈ പറയപ്പെടുന്ന BJP ഹാൻഡുകളെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളിത് പറയുന്നതെങ്കിൽ എനിക്കറിയില്ല.
ഒരിക്കലുമല്ല, ഞാനൊരു BJPക്കാരിയല്ല.
അല്ല, ആണെന്ന് ഞാൻ പറഞ്ഞില്ല. BJP അനുകൂലമായി സംസാരിക്കാൻ വേണ്ടി പറയണേ.
എനിക്ക് BJPക്കാരോട് ഒരു തരത്തിലുള്ള ഞാൻ ഏതെങ്കിലും നേതാക്കൾ BJPയിലേക്ക് പോകാൻ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾ നന്നായി ആലോചിച്ചിട്ട് വേണം ആ പാർട്ടിയിലേക്ക് എടുത്ത് ചാടാൻ.
തിരുവനന്തപുരത്ത് ഒരു ഗ്രാമപ്രദേശത്ത് ഒരമ്മയുടെ, അതായത് ജീവിക്കാൻ വേണ്ടി വയലേലകളിൽ പോയി പോച്ച പറിച്ച് വീടുകളിൽ കൊണ്ട് കൊടുത്ത് പണം സമ്പാദിക്കുന്ന ഒരു അമ്മയുടെ ഒരു മകനായി ജനിച്ച് ആ സഹോദരങ്ങളെ കൊപ്പം നിന്ന് വളർന്ന് ഒരു മുണ്ടും ഒരു ഷർട്ടും കൊണ്ട് കോളേജിൽ പോയി ആ ക്യാമ്പസ് കാലഘട്ടത്തിൽ KSUവിന് വേണ്ടി പ്രവർത്തിച്ച് നിന്നൊരു നേതാവിനെ കൊണ്ടുവന്ന് അടൂർ ലോക്സഭാ മണ്ഡലത്തിൽ സംവരണ മണ്ഡലമായപ്പോൾ അദ്ദേഹത്തിൻ്റെ എനിക്ക് 25-26-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചു. ഒരു മുണ്ടും ഒരു ഷർട്ടുമായി കാലിലൊരു സ്ലിപ്പർ ചെരുപ്പുമായി അടൂരിലേക്ക് വന്ന് കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നൊരു പാവം പിടിച്ചൊരു ദളിത് പയ്യനെ വളർത്തി വലുതാക്കി ഇന്ത്യയുടെ ലോക്സഭയിലെ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള നേതാവാക്കി മാറ്റിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാ. ആ കോൺഗ്രസിന്റെ നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. ആ കൊടിക്കുന്നിൽ സുരേഷിന് അർഹിക്കുന്ന ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാ തന്നെ ഇപ്പോഴും. അതായത് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹം കൊല്ലം DCC president ആയിരുന്നിട്ടുണ്ട് ഈ MP ആയിരുന്ന കാലഘട്ടങ്ങളിൽ. ഈ കഴിഞ്ഞ 35 വർഷത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, എൻ്റെ പ്രായം 1989 കൊടിക്കുന്നിൽ സുരേഷ് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്നത് അടൂരിൽ നിന്ന്. അത്രയും കാലമുണ്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതത്തിൽ.
അപ്പൊ ഞാൻ
ഇതിനിടയിൽ 7 വർഷമാണ് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നത്, പരാജിതനായി മാറി നിൽക്കേണ്ടി വന്നത് 7 വർഷം. അത് ബാലകൃഷ്ണപിള്ളയുമായിട്ടുള്ള പ്രശ്നവും UDFന്റെ പ്രശ്നങ്ങളും കൊണ്ടാണ്. അദ്ദേഹത്തിന് എന്ത് സ്ഥാനങ്ങളാണ് കൊടുക്കാത്തത്? അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്നു.
ആയിരുന്നു, ശരിയാണ്, ഇതെല്ലാം ശരിയാണ്. കൊടിക്കുന്നിൽ സുരേഷ് കോൺഗ്രസിന്റെ ഒരു മുഖമെന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പോവാ കോൺഗ്രസിന് ഒരു പക്ഷേ സഞ്ചരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് BJPയിലേക്ക് പോകുന്നവരുടെ പേരിന്റെ കൂട്ടത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരും വരുന്നത്?
ഇത് കാണുമ്പോൾ ഒരുപക്ഷെ രാവിലെ പത്രം എടുത്ത് വായിച്ചിട്ട് അല്ലെങ്കിൽ ഈ ചർച്ചയൊക്കെ കാണുമ്പോൾ അദ്ദേഹം ബഹുമാനായ കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയുടെ MP ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. കാര്യം എനിക്കറിയാം, ഞങ്ങളുടെ MP ആണ്, എനിക്കറിയാം, എനിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസുമായി അല്ല വികാരമൊന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലെ MP ആണ്.
ആ ഒരു വികാരം രോഹിത്തിലുണ്ട്.
അദ്ദേഹത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ സന്തോഷത്തോടെ കയറി ചെന്ന് MP എന്ന് വിളിച്ച് സംസാരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലും ഉണ്ട്, ഇല്ലെന്നല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു BJP മുഖമുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു BJPക്കാരെ കാട്ടി ബന്ധമുള്ളത് ഈ പറയുന്ന CPM-നോടും അല്ലാതുള്ള LDFന്റെ ഘടകകക്ഷികളോടും ഒക്കെ ആയിരിക്കും. BJP മുഖമുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്കതന്നെ ഈ പ്രേമചന്ദ്രന്റെ പേര് പറയുന്നത് അദ്ദേഹത്തിന് മോദി വിളിച്ച ചായ സൽക്കാരത്തിൽ പ്രേമചന്ദ്രൻ പോയതുകൊണ്ടാണ് പ്രേമചന്ദ്രന്റെ പേര് പറയുന്നത്.
അല്ല, അതിൽ പോയ 7 പേരിൽ 5 പേരെ മോദി എടുത്തു, ഇത് 2 പേരേ ഉള്ളൂ.
പ്രേമചന്ദ്രനെ സംഖ്യയാക്കാൻ കുറെ കാലം കൊണ്ട് സാധിക്കുന്നുണ്ട്.
5 വർഷത്തോളമായി പ്രേമചന്ദ്രന്റെ പേര് ഇതുമായി BJPയുമായി കൂട്ടി വായിക്കാൻ തുടങ്ങിയിട്ട്.
എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അല്ല, ഇവരൊക്കെ ഹിന്ദുക്കളായി പോയതുകൊണ്ടാണോ ഈ പ്രശ്നം?
പറയാൻ പറ്റില്ല, ഒരു ദിവസം അങ്ങനെ ഒരു ഇതുണ്ടോ ഹിന്ദുക്കൾക്ക് മാത്രമേ? എന്നാ പിന്നെ അബ്ദുള്ള കുട്ടി BJPയിലേക്ക് പോയതോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടല്ല. പിന്നെന്താ ബാക്കിയുള്ളവരുടെ പേര് പറയാത്ത? ഈ തെക്കേ മേഖലയിൽ കിടക്കുന്ന ആ 3 പേരെ മാത്രമായിട്ട് കറക്കി പിടിക്കുന്നത് എന്താ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരുടെ പേര് മാത്രം എത്രയോ നേതാക്കന്മാരിവിടെ ഉണ്ട്.
അതിന്റെ കാരണം ഞാൻ പറഞ്ഞു. ലോക്സഭയിൽ കൃത്യമായി എന്താ പറഞ്ഞ ഒന്നും മിണ്ടാതിരിക്കുന്ന ലോക്സഭയിൽ
അല്ല, ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ട്
പാർത്ഥനോട് ചോദിക്കണം.
ആ
കാരണം പാർത്ഥൻ കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു യുവജന സംഘടനയെ പ്രതിനിധീകരിച്ച ഒരാളാണ്.
ആ
അപ്പൊ തീർച്ചയായിട്ടും ആ സംഘടനയിൽ നിന്നൊക്കെ വിട്ട് പാർത്ഥൻ ഇപ്പോ നിഷ്പക്ഷമായ രാഷ്ട്രീയ നിരീക്ഷകന്റെ ഒരു വേഷത്തിലേക്കൊക്കെ പാർത്ഥൻ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ സാമൂഹികമായി ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളുടെ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിരിക്കും.
അതെ,
അതെ,
സ്വാഭാവികമായിട്ടും ഞാനും ഭാഗമായിട്ടുള്ള ആളാണ്, പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ആളാണ്. ഒരു പാർട്ടിയുടെ അല്ല, രണ്ട് പാർട്ടിയുടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അല്ല നോക്കൂ, അതിന് തെറ്റൊന്നുമില്ല.
ഇല്ല, ഒരു തെറ്റുമില്ല.
അല്ല തെറ്റൊന്നുമില്ല, തെറ്റൊന്നുമില്ല.
അതിൽ പോയി പ്രവർത്തിച്ച് നോക്കിയാൽ ഇവരുടെ സംവിധാനം നല്ലത് ഏതാ മോശം ഏതാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന BJP എതിർത്ത് നിൽക്കുന്ന കോൺഗ്രസ് എം പിമാരെന്ന നിലയിലാണ് ഈ മൂന്ന് പേരുടെ പേരുകൾ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നത്.
അതെ,
അല്ലാതെ മറ്റൊന്നുമല്ല, അല്ലേ ഭർത്ത?
തീർച്ചയായിട്ടും. പാർത്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രേമചന്ദ്രനെയൊക്കെ പിണറായി പരനാറി പ്രയോഗമൊക്കെ വളരെ ചർച്ചയായതാണ്.
അല്ല ഇതിലെ
അപ്പോ അത്തരത്തിൽ പിണറായിയുമായി വലിയ അടുപ്പമില്ലാത്ത ഒരാളാണ് പ്രേമചന്ദ്രൻ. കോൺഗ്രസുമായി പ്രേമചന്ദ്രന്റെ ഒരു അടുപ്പം അതും വലിയ രീതിയിലല്ല. പക്ഷേ മോദിയെ പറയുമ്പോൾ, ഈ ശശി തരൂരിനെ പോലെ തന്നെ മോദിയുടെ വികസനങ്ങളെ മോദിയെക്കുറിച്ച് പൊട്ടി പറയുമ്പോൾ ഇവർക്കൊക്കെ വലിയ നാവാണ്. ഇപ്പോൾ നല്ലത് കണ്ടാൽ ആരും വിളിച്ചു പറയുമെന്ന് രോഹിത് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ശരിയാണ്. മോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് ആരാണെങ്കിലും, അത് എതിർപക്ഷത്തിരിക്കുന്നവരാണെങ്കിലും ഒക്കെ പറയും. പാർത്ഥൻ എന്താ തോന്നുന്നത്? ഈ മൂന്ന് പേരുകൾ കുറച്ച് നാളുകളായി കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇവർ വരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഈ NK പ്രേമചന്ദ്രന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. അദ്ദേഹത്തിന് ഈ മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണ് കുറച്ചധികം നല്ല വിവരമുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്. നല്ല ഒരു എന്താണ് വ്യൂ ഉണ്ട്.
അതെന്താ വിവരമുള്ളവർക്ക് BJP പോകാൻ പാടില്ലേ?
അല്ല, അതുകൊണ്ടല്ല, നല്ല വ്യൂ ഉണ്ട്. അതായത് എങ്ങനെ ഒരു രാഷ്ട്രീയത്തെ കൊണ്ടുപോകണം, വികസനത്തെ കൊണ്ടുപോകണം എന്ന കൃത്യമായ ഒരു എന്താണ് വ്യൂ ഉള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് പ്രേമചന്ദ്രൻ. ഈ പ്രേമചന്ദ്രൻ എന്തുകൊണ്ടാണ് മോദിയെ അല്ലെങ്കിൽ മോദി ചെയ്യുന്ന ചില കാര്യങ്ങളെ അനുകൂലിക്കുന്നത് എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ചില നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് അംഗീകരിക്കണമെന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇവിടെ CPM UDFും എല്ലാം BJP അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകൾ പരസ്പരം ഒന്ന് അങ്ങോട്ട് പോയാൽ മിണ്ടിയാലൊക്കെ അവൻ മറ്റേ പാർട്ടിയാണ് ഈ പാർട്ടിയാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ കവച്ച് വെച്ചുകൊണ്ട് നല്ലതാര് ചെയ്താലും അത് നല്ലതാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് പ്രേമചന്ദ്രൻ BJPയിലേക്ക് പോകുമെന്ന് പറയുന്ന കാര്യത്തിനോട് ഞാൻ ഒരു തരത്തിലും യോജിക്കുന്നില്ല. പക്ഷേ നേരത്തെ രോഹിത് പറഞ്ഞതുപോലെ ഈ എന്താണ് കൊടിക്കുന്നിൽ സുരേഷ് അടക്കമുള്ള ആളുകൾ എന്താണ് ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് KSUവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ വളർന്നു വന്ന് കോൺഗ്രസിലെ എല്ലാ എന്താണ് സമരങ്ങളിലൂടെ വളർന്നു വന്ന ഒരു നേതാവ് എങ്ങനെയാണ് ഈ BJPയിലേക്ക് പോകാമെന്ന് അങ്ങ് ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്ത്യക്കകത്തുള്ള എത്ര ഇതുപോലെ വളർന്നു വന്ന കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രിപുരയിൽ നിന്നടക്കം ബംഗാളിൽ നിന്നടക്കം കമ്മ്യൂണിസ്റ്റുകാരും BJPയിലോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വളർന്നു വന്ന കാര്യം മാത്രമല്ല എന്ത് ഒരു BJPയിലോട്ട് പോകുന്നതിനെ സ്വാധീനിക്കുന്നത്. ഇപ്പോൾ ഒരു നല്ല പദവി കിട്ടുമ്പോൾ, ഇപ്പം ഞാൻ ഏറ്റവും അവസാനമായിട്ട് അങ്ങ് പറഞ്ഞു പത്മജ വേണുഗോപാലിൻ്റെ കാര്യം പോലും, ആ ഒരു രാത്രിയാണ് അവരുടെ വികാരം മാറി മറിഞ്ഞത്.
പക്ഷെ അവർക്ക് പദവി കൊടുത്തിട്ടില്ല.
അല്ല, പദവി കൊടുത്തിട്ടില്ല, ഓക്കെ,
അവർ കോൺഗ്രസിൽ അസ്വസ്ഥതയായതുകൊണ്ടാണ് രോഹിത് പറഞ്ഞതുപോലെ അവർ BJPയിലേക്ക് പോയത്.
ശരി, പക്ഷേ
ഇത്തരത്തിൽ അസ്വസ്ഥതപ്പെട്ട് കിടക്കുന്ന പലരുമുണ്ട്. അവർക്ക് പോകാൻ ഇടതുപക്ഷത്തെക്കാൾ ഏറ്റവും നല്ലത് BJP ആണെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ BJPയിലേക്ക് പോകുന്നത്.
അല്ല, അതാണ് അതാണ്
ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാലും താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന ടാർഗറ്റ് ചെയ്യുന്ന പേരില്ലേ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം BJPയിലേക്ക് പോകില്ല.
അതിന്റെ കാരണം എന്താണ്?
അങ്ങനെ
എഴുതി വെച്ചോ.
അതിന്റെ കാരണം എന്താണ്?
പോയാൽ രോഹിത്തിനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു.
അല്ല, അതിന്റെ കാരണം എന്താണ്?
അങ്ങനെ പോയാൽ,
വെല്ലുവിളിയുടെ ഒന്നും ആവശ്യമില്ല ഏട്ടാ.
അല്ല, വെല്ലുവിളി, അതിന്റെ കാരണം എന്താണ്?
അല്ല ഞാൻ വെല്ലുവിളിക്കുന്നു, അങ്ങനെ പോയാൽ
എനിക്ക് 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 വ്യക്തിപരമായി അറിയാവുന്ന നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്.
നമുക്കൊരാളുടെയും ഉള്ളു തുറന്നു നോക്കാൻ പറ്റുമോ രോഹിത്തിന്?
അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതാണ്, അദ്ദേഹത്തിന്റെ ചിന്താഗതി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്.
രോഹിത് എന്നാൽ എന്തുകൊണ്ട് കൊടിക്കുന്നിലിന്റെ പേര് ഇവരുടെ കൂട്ടത്തിൽ കൂട്ടി വായിക്കപ്പെടുന്നു?
അപ്പൊ ധന്യ തന്നെ നേരത്തെ പറഞ്ഞു ശശി തരൂർ BJPയിൽ പോകുന്നില്ല മുന്നിലത്തെ ചർച്ചയിൽ. ഇപ്പൊ പറയുന്നത് പ്രേമചന്ദ്രൻ BJPയിലേക്ക് പോകില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന്. നിങ്ങൾ ഈ രണ്ടുപേരിൽ കാണാത്ത എന്ത് ക്വാളിറ്റി കുറവാണ് കൊടിക്കുന്നിൽ സുരേഷ് കാണുന്നത്?
അല്ല, കൊടിക്കുന്നിൽ സുരേഷ് പോകുമെന്ന് അല്ല അല്ല ഞാൻ പറയട്ടെ, കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു MP അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരാനും സംസ്ഥാനത്തെ മന്ത്രിസഭയുടെ, അതായത് UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആ മന്ത്രിസഭയുടെ ഭാഗമാകാനും ഒക്കെ വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്.
പോകാനുള്ള സാഹചര്യം പറ, എന്തിനു പോകണം?
അതെ,
ഞാൻ കഴിഞ്ഞ തവണ ഈ പിന്നെ എന്താണ് ഇലക്ഷൻ വന്ന സമയത്തും കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടും എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനടക്കം പ്രതീക്ഷിച്ചത് ഈ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടുന്നതാണ്. പക്ഷേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അവിടെ ജയിച്ചു കയറി.
ഒരത്ഭുതമില്ല, ഒരത്ഭുതമില്ല വാർത്ത.
അല്ല ജയിച്ചു കയറി.
അന്നും ഞാൻ എല്ലാ
അല്ല അല്ല
ഈ കൊടിക്കുന്നിലിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസുകാർ മാവേലിക്കരയിൽ ശ്രമിച്ചു എന്ന് പറയുന്നത് ശരിയല്ലേ?
ചർച്ചയിലും കാര്യകാരണങ്ങളും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കില്ലല്ലോ. ഞാൻ നേരത്തെ
അല്ല
അല്ല, അത്
ശശി തരൂരിന്റെ കേസിൽ
കോൺഗ്രസ്
അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട്. അദ്ദേഹം കുറെ വർഷങ്ങളായി മാവേലിക്കരയെ പ്രതിനിധാനം ചെയ്യുന്നു. ആ പാർട്ടിക്കപ്പുറം കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അവിടുത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്നു.
സിമ്പിൾ ഒറ്റ കാര്യം,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അടുത്ത UDF സർക്കാർ വരുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് ഏത് മന്ത്രിസ്ഥാനം കൊടുക്കും?
ഒറ്റ കാര്യം സിമ്പിളായിട്ട് ഞാൻ പറയാം. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ലിസ്റ്റ് എടുക്കണം. ഒരിടത്ത് പോലും കോൺഗ്രസിന്റെ പ്രതിനിധിയില്ല. എല്ലായിടവും ചുവപ്പ, എല്ലായിടവും ഇടതുപക്ഷ പ്രവർത്തകരാണ്. പിന്നെ എങ്ങനെയാണ് പാർട്ടിക്ക് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റുക? അവിടെ അദ്ദേഹത്തിന്റെ വ്യക്തി പ്രഭാവത്തിൽ, അദ്ദേഹത്തിന്റെ സംഘടനാ മികവിൽ അദ്ദേഹത്തിന് അറിയാം എവിടെയാണ് എനിക്ക് വോട്ട് കിട്ടുക, എവിടെയാണ് എനിക്ക് പണി കിട്ടുക. ഇത് കൃത്യമായി മനസ്സിലാക്കി പോകുന്ന ആ ഒരു സംഘടനാ മികവിലാണ് ഇത്തവണയും അദ്ദേഹത്തിന് അവിടെ വിജയിക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു സംഘടനാ മികവുള്ള മറ്റൊരു നേതാവും ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ ഇല്ല എന്നേ ഞാൻ പറയും.
ഇത്തരം സംഘടനാ മികവുള്ള ഒരുപാട് നേതാക്കന്മാരെ BJP റാഞ്ചിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ,
അല്ല, നിങ്ങളിതിന് കാരണം പറ. കൊടുക്കുന്ന സുരേഷിന് ഒറ്റ മിനിറ്റ്
അതാണ് ഞാൻ പറഞ്ഞു വന്നത്, അതാണ് പറഞ്ഞു വന്നത്.
എന്തിനേറെ പറയുന്നു, EP വർഷങ്ങളായി ചുമപ്പ് ധരിച്ച് നടക്കുന്ന EP-യോട് വരെ പ്രകാശ് ജാവദേക്കർ സംസാരിക്കാൻ വന്നു.
ഞാൻ ചോദിക്കുന്നത്, സംസാരിച്ചെന്നും പറഞ്ഞെന്താ?
സ്വകാര്യമായി സന്ദർശനം സംസാരിച്ചത് വലിയ കുറ്റമാണ്.
സംസാരിച്ചത് EP Jayarajan പോയോ? EP Jayarajan പോയോ?
RSS നേതാക്കളെ ADGP കണ്ടത് കുറ്റമാണെങ്കിൽ PP Prakash Javadekar കണ്ടത് കുറ്റമാണ്.
ADGP കാണുന്നത് പോലെയാണോ ഒരു നേതാവ്, ഒരു ഒരു ജനകീയനായ ഒരു നേതാവ് കാണുന്നത്? അതിൽ വ്യത്യാസമുണ്ട്.
ആണ് അല്ല, ആണെന്നാണ് പറയുന്നത്.
അല്ല, അത് കണ്ടതിൽ തെറ്റൊന്നുമില്ല.
പിണറായി തന്നെയാണ് പറയുന്നത്. അത് കണ്ടതുകൊണ്ടാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റത്.
കണ്ടത്
EP Jayarajan ആ പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന BJPയുടെ മുതിർന്ന നേതാവിനെ കണ്ടതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് LDF convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്.
നാളെ പിണറായി വിജയൻ കണ്ണൂരിലെ പിണറായിലെ വീട്ടിലിരിക്കുന്നു, അദ്ദേഹത്തിന്റെ കൊച്ചുമകനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി ഒരു ആവശ്യത്തിന് അവിടെ ചെല്ലുകയാണ്. ഞാൻ നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല, ഞാൻ ചോദിക്കണം, സിമ്പിളായിട്ട്
ആ
അതെ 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 അതെ
ചോദിക്കുകയാണ്.
ഓക്കെ.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും വാതിൽ വന്നിട്ട് നരേന്ദ്ര ആര് പറയും ഇത് പിണറായി വിജയൻ സഖാവിന്റെ വീട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വീടാണ് എന്നാ വണ്ടി അങ്ങോട്ട് കയറാൻ പറയുന്നു. പിണറായി വിജയൻ ഇറങ്ങി വന്ന് സ്വീകരിക്കുമോ?
സ്വീകരിക്കും.
ആ കാരണം മോളെ രക്ഷപ്പെടുത്തണം.
അങ്ങനെയല്ല, അല്ലെങ്കിലും സ്വീകരിക്കുമോ? അത് തന്നെയാണ് ജാവ്ദേക്കർ.
അല്ല, ആതിഥ്യ മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം മലയാളികൾക്കുണ്ട്.
ഇത് തന്നെയാണ് EP ജയരാജന്റെ കേസിൽ നടന്നത്. എടാ,
ഇടതുപക്ഷ ഭാഷക്കാർക്കില്ല, മലയാളികൾക്കുണ്ട്.
E P Jayarajan BJPയിലേക്ക് പോയാൽ അദ്ദേഹത്തെ കൊണ്ടുപോയി അല്ല ആസാമിലൊക്കെയാണ് കൊണ്ടുപോയി ഒരു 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 ഗവർണറാക്കും. അങ്ങനെ ഗവർണറായി പോയ ആളുകളൊക്കെ പാവം കുമ്മനം രാജേട്ടനും ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. അദ്ദേഹം വലിയ പോസ്റ്റാണ്, അദ്ദേഹത്തിന് വലിയ അഭിമാനത്തോടെയാണ് കാണുന്നത്. ഈ ഇടയ്ക്ക് രാജേട്ടനോട്ട് INTERVIEW എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ, അപ്പോൾ സ്വാഭാവികമായി ഞാൻ പറയട്ടെ, നിങ്ങൾ എല്ലാവരും ഇപ്പം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പോൾ രണ്ടുപേരും നിങ്ങളുടെ പക്ഷം പ്രേമചന്ദ്രനെ അവിടെ സേഫാക്കി വെച്ചു, ശശിധരനെ സേഫാക്കി വെച്ചു, കൊടിക്കുന്നിൽ സുരേഷ് പോകും. എന്ത് അല്ല, കൊടിക്കുന്നിൽ
അല്ല, കൊടിക്കുന്നിൽ സുരേഷ് പോകുമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ ഒരു സാധ്യതയില്ല എന്ന് പറയരുത് എന്നാണ്.
സുരേഷ് ആ സാധ്യതയുണ്ടെങ്കിൽ അതിനേക്കാൾ സാധ്യതയാണ് പ്രേമചന്ദ്രനുള്ളത്.
കൊടിക്കുന്നിൽ സുരേഷ് പാർട്ടിയിൽ അസ്വസ്ഥനാണെങ്കിൽ,
അതെന്ത് സാധ്യതയാണ്?
അദ്ദേഹം
അല്ല, കൊടിക്കുന്നിൽ സുരേഷ്
അതെന്ത് സാധ്യതയാണ്?
വിളിക്കുന്ന ചായ സൽക്കാരത്തിലൊന്നും കൊടിക്കുന്നിൽ സുരേഷ് പോയിട്ടില്ല.
ചായ സൽക്കാരത്തിന് പ്രധാനമന്ത്രിയല്ലേ വിളിക്കുന്നത്?
അല്ല, സ്വാഭാവികമായിട്ട്
ഒരു പ്രധാനമന്ത്രിയുടെ ചായ സൽക്കാരത്തിന് പോയാൽ എന്താണ് തെറ്റ്?
പാർത്ഥനോടും തന്നെയോടും രണ്ടുപേരുടെ ഏറെ ഞാനാണെങ്കിൽ ഞാൻ കൃത്യമായി പറയട്ടെ, കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന നേതാവിനെ വ്യക്തമായി എനിക്കറിയാവുന്നതുകൊണ്ട്, അദ്ദേഹം കൈയാളുന്ന രാഷ്ട്രീയം എനിക്കറിയാവുന്നതുകൊണ്ടും BJP കാലാകാലങ്ങളായി അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയാണ് പാർലമെന്റിൽ പല കാര്യങ്ങളിലും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദളിത് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ഇത്രയും ഒരു നേതാവിനെ അപ്പോൾ പറയും ഞങ്ങൾ ദളിതരെയാണ് രാഷ്ട്രപതിയാക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയും. പക്ഷെ അത് അവരുടെ പാർട്ടിക്കാരാണെങ്കിൽ മാത്രമേ അവർക്ക് ആ സ്നേഹമുള്ളൂ.
അല്ലേ?
കോൺഗ്രസ് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന, അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് കൊടുക്കാവുന്ന എല്ലാ പദവികളും കാലാകാലങ്ങളായി കൊടുത്തുകൊണ്ടുപോകുന്നതാണ്. ഇനി ഈ പറയപ്പെടുന്ന നോക്കൂ, ഇപ്പോൾ ചീഫ് വിപ്പാണ് അദ്ദേഹം. ഭരണമില്ലാതെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പോസ്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ സ്ഥാനാർത്ഥിയായിരുന്നു. മനസ്സിലാക്കണം, ലോക്സഭയിൽ
അത് BJPയിൽ പോകുന്ന ഭയത്തിലാണോ?
അദ്ദേഹത്തിന്റെ കഴിവ് കണ്ടിട്ട് അതല്ലേ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്തോന്ന് BJP, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ AICC president പേര് ഖാർഗെ എന്നാ. അദ്ദേഹം ദളിത് സമുദായത്തിൽ നിന്നാ. രാഹുൽ ഗാന്ധിക്ക് കയറി ഇരിക്കാമായിരുന്നു, ഇരുന്നിട്ടില്ല. അതാണ് കോൺഗ്രസിന്റെ സംസ്കാരം. അത് തന്നെയാണ്.
അത് പേടിച്ചിട്ടല്ലേ രാഹുൽ ഗാന്ധി ഇരിക്കാത്തത്?
എന്ത് പേടിക്കാൻ?
രാഹുൽ ഗാന്ധി എന്തിനാണ് പെട്ടെന്ന് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം ഇട്ടെറിഞ്ഞു പോയത്, മുങ്ങിയത് എന്തിനായിരുന്നു?
രാഹുൽ ഇരുന്നാ പാർട്ടി പോവത്തില്ല.
അതൊക്കെ
തോറ്റപ്പോ ഒളിച്ചോടുന്ന എന്തിനായിരുന്നു?
അതെന്തിനായിരുന്നു?
ഇതിനെല്ലാം രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്നതല്ല, അദ്ദേഹം കളഞ്ഞിട്ട് കോൺഗ്രസിനെ അനാഥനാക്കി പോയിട്ടൊന്നുമില്ല.
അല്ല, അത് ശരിയാണ്.
അദ്ദേഹം കോൺഗ്രസിനെ ചേർത്ത് പിടിക്കാൻ, രാജ്യത്തെ ചേർത്ത് പിടിക്കാൻ എന്നും കോൺഗ്രസിനൊപ്പമുണ്ട്.
അല്ല, അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, രാഹുൽ ഗാന്ധിക്ക് കഴിവുണ്ട്,
രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനായിരുന്നുവെങ്കിൽ അത് രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലഘട്ടത്തിലാകാമായിരുന്നു.
അതൊക്കെ.
അദ്ദേഹം അന്ന് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ
അല്ല, അദ്ദേഹത്തെ
അത്
ഓക്കെയാണെന്നോ.
കുറ്റപ്പെടുത്തുന്നില്ല,
കുടുംബവാഴ്ചയെന്ന് ആളുകൾ പറയുമെന്നുള്ള ഒരൊറ്റ ഭയത്തിലാണ് മൻമോഹനെ പിടിച്ച് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ട് ചരട് വലിച്ചത് മുഴുവൻ സോണിയാണെന്ന് ഈ ലോകത്ത് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് സോണിയാണ്.
എന്ത് കുടുംബവാഴ്ചയാണെന്ന് പറയാൻ ഇതെന്തോന്ന്? ഇന്ത്യയിലുണ്ടായ കാലം തൊട്ടേ നെഹ്റു കുടുംബത്തിന്റെ കുടുംബവാഴ്ച തന്നെയാണ് ഇവിടെ നടന്നത്.
ആ
അത് ആ പേടിയൊന്നും അവർക്കില്ല.
അത് അംഗീകരിച്ച.
ഞാൻ ചോദിക്കുന്നില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ അംഗീകരിക്കുന്നു,
ആ
അതെ,
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അംഗീകരിച്ചിരിക്കുന്നു.
രോഹിത് അത് അംഗീകരിക്കണം. ഓക്കെ,
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചിന്താഗതികളുണ്ട്, അദ്ദേഹത്തിൻ്റെതായ രീതികളുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതികളിലൂടെ ജനങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുന്നു. അത്തരത്തിൽ നിങ്ങൾ ഈ പറയപ്പെടുന്ന പോലെ BJPയിൽ കോൺഗ്രസിൽ നിന്ന് ഒരു നേതാവിനെയും ഇനി ഈ അധികാരത്തിലിരിക്കുന്ന, അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഒരു നേതാവിനെയും BJPക്ക് റാഞ്ചാൻ സാധിക്കില്ല.
അതായത് കേരളത്തിലാണോ അതോ കേരളത്തിലെ നേതാവാണോ?
ഇത് കണ്ട് ഇത് കേരളത്തിൽ നിന്ന് ഇത് അതെനിക്കറിയില്ല, നമ്മളിപ്പോ കേരളത്തിലാണല്ലോ ചർച്ച ചെയ്തത്.
ആ, വേറെ എവിടെ നിന്നും ഉറപ്പില്ല. ആ, ഓക്കെ ഓക്കെ.
ഇത് കണ്ടിട്ട് ഈ മറ്റേ ഇവരെ രണ്ടുപേരും കൂടെ കൂട്ടിയിടിപ്പിച്ചിട്ട് ചോര കുടിക്കാനിരിക്കുന്ന ചുവപ്പ് ചെന്നായ്ക്കളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ആരും പോകാതെ പ്രത്യേകം നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇത് കണ്ട് ഈ കട്ടിൽ കണ്ട് പഠിക്കണ്ട അല്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും ആരൊക്കെ പോകും, ആരൊക്കെ വരും, ആരൊക്കെ ഇറങ്ങും, ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. രാഷ്ട്രീയമാണ്, എന്തും എപ്പോഴും എങ്ങനെയും
ഇങ്ങനെയും സംഭവിക്കാം.
സംഭവിക്കും.
സംഭവിക്കാം.